ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യ ആൻഡ് തേജുട്ടി ഫൺ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ഏഹ്, തേജുട്ടി ഫൺ വ്ളോഗ്സിൽ ഇന്ന് തേജുട്ടി വന്നിട്ടില്ല, തേജുട്ടി സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഏഹ്, തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് വിശേഷങ്ങളാണ് നമ്മളുടെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഹൈവേയിലൂടെയൊക്കെ പോയി നമ്മൾ തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു ഗ്രാമത്തിലോട്ട് നമ്മൾ കയറി. അപ്പോൾ ഒത്തിരി കാറ്റാടി പാടങ്ങളും സൂര്യകാന്തി പാടങ്ങളും കൃഷിത്തോട്ടങ്ങളും എല്ലാം കണ്ടു. അപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൻ്റെ മനോഹാരിത ഒരു പ്രത്യേകതയാണ്. അതുപോലെ തമിഴ്നാടിനും ഒരു പ്രകൃതി ഭംഗിയുണ്ട്. നമ്മളതെല്ലാം ആസ്വദിച്ച് പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മളൊരു ഗ്രാമത്തിൽ ചെന്നു. അവിടെ ചെന്ന് നമുക്ക് വളരെ ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവം, അത് തന്നെയല്ല നമ്മുടെ മനസ്സിന് കുറച്ച് വിഷമവും കൂടെ തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ദേ ഇതെന്താന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നേ? ഇത് ഒരു കുപ്പിക്കകത്തോട്ട് പാല് ഒഴിക്കുവാണ്. അപ്പോൾ അതെന്തിനാന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. ആ ചേട്ടൻ കുപ്പി എടുത്തു, അത് അടച്ചു. കണ്ടോ, അതൊരു ഫീഡിങ് ബോട്ടിലാണ്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണാവേ. ഇത് ഈ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണ്. കണ്ടോ, അവിടെ മത്സരം ആരാദ്യം കിട്ടും ആരാദ്യം കിട്ടും എന്ന് കണ്ടോ. ഇപ്പം ലാസ്റ്റിൽ ആ കരിഞ്ഞുണ്ണിക്ക് കിട്ടി. അവൻ മറ്റാർക്കും കൊടുക്കാതെ കുടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്നതൊക്കെ കൊണ്ട് ഒരാൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നക്കി കുടിക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരു കുപ്പിയാണോ ചേട്ടാ?
ഇല്ല, രണ്ട്. ആ, രണ്ട്.
അപ്പോൾ ഇത്ര ക്യൂട്ടായിട്ടുള്ള ഈ കാഴ്ച നമ്മൾ കാണുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം എന്താണെന്നോ, ഇവരുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അമ്മ പാല് കിട്ടുന്നില്ലേ. അതുകൊണ്ട് ഇവർക്ക് പശുവിൻ്റെ പാല് ഇങ്ങനെ വാങ്ങിച്ചിട്ട് സെപ്പറേറ്റ് ഇവർക്ക് ഇങ്ങനെ കൊടുക്കുവാണ്. ഒരാൾക്ക് രണ്ട് കുപ്പി എന്ന രീതിയിൽ കൊടുത്താലേ ഇവരുടെ വയറ് നിറയത്തുള്ളൂ. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഒരു ദിവസം കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അമ്മ നഷ്ടപ്പെട്ട ആട്ടിൻകുട്ടികൾക്കാണെങ്കിലും പശുക്കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ കൊടുക്കുമെന്ന് ഈ ചേട്ടൻ പറഞ്ഞു. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ വലിയ ഫാമുകളിലുമൊക്കെ ആണെങ്കിൽ ഒരുപാട് ആട്ടിൻകുട്ടികളുള്ളിടത്തും ഇതുപോലെ ചെയ്യാറുള്ളതായിട്ട് ഞാൻ കണ്ടു. ദേ ചേട്ടൻ അടുത്ത ബോട്ടിലെടുത്തു. അത് ഫില്ല് ചെയ്യുന്ന കണ്ടപ്പോഴേ കണ്ടോ ഒരു തിക്കും തിരക്കും കൂട്ടി വരുന്നുണ്ട്. ആ കറമ്പൻ തന്നെ പിന്നെ വന്നത് കുടിക്കാൻ ശ്രമിക്കുന്ന കണ്ടോ. അപ്പോൾ ചേട്ടൻ കണ്ടോ റാക്ക് മാറ്റി കൊടുത്തു. ആ ഇപ്പം അടുത്തവന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നൊത്ത് വന്നുകൊണ്ട് അവൻ്റെ മുഖത്തൊക്കെ ഇച്ചിരി വീണിട്ടുണ്ട് കണ്ടോ. എന്ത് രസമുണ്ട് കണ്ടോ കണ്ടോ അതിൻ്റെ ഇടയിൽ കൂടെ ഒലിച്ച് വരുന്നതൊക്കെ അവൻ കുടിക്കുന്ന കണ്ടോ. അയ്യോ, ആ നല്ല ഭംഗിയുണ്ട്. ആ അപ്പം അവന് കിട്ടി, അടുത്ത ആൾക്ക് കിട്ടി. അവനിപ്പോൾ നന്നായിട്ട് കുടിക്കുന്നു. മറ്റവന് ഇനി തോൽവി സമ്മതിച്ച് പിന്മാറിയിട്ടുണ്ട്. ഇപ്പം മുട്ട് കുത്തിയിരുന്നാണ് കുടിക്കുന്നത് കണ്ടോ. അമ്മയുടെ പാല് കുടിക്കാൻ നേരം അങ്ങനെയല്ലേ, അവർക്ക് ഹൈറ്റ് കുറച്ച് കുറവായത് കൊണ്ട് ഇങ്ങനെ മുട്ട് കുത്തി ഇരുന്നിട്ടാണ് ആട്ടും കുഞ്ഞുങ്ങൾ പാല് കുടിക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് കുടിക്കുന്നുണ്ട് കണ്ടോ. അവനെ കണ്ടിട്ടൊരു മാൻകുട്ടിയുടെ ലക്ഷണം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തോന്നുന്നുണ്ടോ? കണ്ടോ, ആ പാല് കിട്ടാഞ്ഞിട്ട് ആ കരിഞ്ഞുണ്ണി വന്ന് അടുത്ത ആളിൻ്റെ ചെവി കടിച്ച് പറിക്കുന്ന കണ്ടോ കണ്ടോണ്ട്. എന്നിട്ട് ഇടയ്ക്കും വന്ന് നോക്കുന്നുണ്ട് ഇച്ചിരി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അവൻ കൊടുക്കാ കൊടുക്കുവോ അവൻ തേണ്ടേ. ആ കഴിഞ്ഞു കഴിഞ്ഞു.
അടുത്ത ബോട്ടിലും എടുത്തു, അതും കൊടുക്കുവാണേ. അപ്പോൾ ഒരാൾക്ക് രണ്ട് ബോട്ടിൽ കൊടുത്താലേ നിറയത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കണ്ട ഒരു കറുപ്പും വെള്ളയും കൊണ്ടുള്ള ഒരാളിടയ്ക്ക് മിന്നായം പോലെ വന്നിട്ട് പോകുന്നത് കണ്ടോ. അവൻ എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി മാറി നിൽക്കും. അവൻ വലിയ സാമർഥ്യമൊന്നും ഉള്ളവനല്ല. കണ്ടോ? ആ ഇവ ഇപ്പം അത് മുട്ടുകുത്തിയിരുന്ന് കുടിച്ചോണ്ടിരിക്കുന്നു. കരിഞ്ഞുണ്ണിക്ക് മനസ്സിലായി കിട്ടത്തില്ലെന്ന്. എന്നിട്ടും ശ്രമിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് വഴക്കുണ്ടാക്കാനായിട്ട്. ഇവർ പെട്ടെന്ന് പെട്ടെന്ന് കുടിച്ച് തീർക്കും, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് അവർ കുടിച്ച് തീർക്കുന്നത്. അതുകൊണ്ട് ഈ ചേട്ടനാണെങ്കിലും ജോലി കൂടുതലില്ല. ഇപ്പം രണ്ട് പേരുടെ വയറിപ്പം നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. എന്നാലും പിന്നെയും കൊടുത്താൽ അവർ കുടിക്കും, കാരണം കുഞ്ഞുങ്ങളല്ലേ, വയററിയാതെ കുടിക്കുമല്ലോ. അപ്പോൾ അതിന് ശേഷം അതെ ചേട്ടൻ എന്തോ കൂട് തുറക്കാൻ പോകുന്നു. കൂട് തുറന്നു. എന്താണോ ആ ഒരുത്തനെ എടുക്കണം. ആ അവനെ മാറി പുറകോട്ട് നിൽക്കുമല്ലായിരുന്നോ, അവനെ ഇങ്ങെടുത്തു, അവനെ എടുത്തു, കൂടടച്ചു. ആ വേറൊരു കൂട്ടിനകത്തോട്ട് അതിനെ ഇട്ടേ. ആ എന്നിട്ട് കൂടടച്ചു. അവനവിടെ മുട്ടുകുത്തിയിരുന്ന് സർക്കസ് കാണിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അവനെ കാണാനായിട്ട്. എന്താ ചേട്ടാ ഇവനെ സെപ്പറേറ്റ് മാറ്റിയത്?
இன்னும் அது குடிக்க விடாது இதை.
ചേട്ടൻ പറയുന്നത് അവരിവനെ കുടിക്കാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ടാണ് മാറ്റിയിട്ട് ഇവന് കൊടുക്കുന്നതെന്ന്. ഞാൻ ഈ തമിഴ്നാട്ടിൽ വന്നിട്ട് എനിക്ക് മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു സംഭവങ്ങളിൽ ഏറ്റവും മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു ഇത്. അതുപോലെ ഇവർ കൃഷിയൊക്കെ ആണെങ്കിലും വളർത്തുമൃഗങ്ങളെയൊക്കെ ആണെങ്കിലും വളരെ ജെനുവിനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ ഇവർ കറക്റ്റായിട്ടാണ് ഓരോ കാര്യവും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് കണ്ടിരിക്കാൻ തന്നെ തോന്നും. അപ്പം ഞാൻ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. എന്നെപ്പോലെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളും കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതുവരെ ഇത് കണ്ടിട്ടില്ല, ഇങ്ങനൊരു സംഭവം അറിയത്തില്ല ഉള്ളവരും കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളുടെ വീഡിയോ ഇന്ന് ഇതേ ഉള്ളൂ. ഈ മനോഹരമായ കാഴ്ച നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്നതിനും ലൈക്ക് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.